ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് sugar density expiriment ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായ കമൻറ്റ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് ഇട്ടല്ല.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ sugar density expiriment ചെയ്യാനായിട്ട് നമ്മളൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ആ ഗ്ലാസ്സിലേക്ക് മുഴുവനായിട്ട് കുറച്ച് വെള്ളം നിറച്ചെടുക്കാം. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാരയുടെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ആറ് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അലിയിച്ചെടുക്കണം. ഇനി നമുക്ക് രണ്ട് കളറിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചുവന്ന കളറ് ഈ വെള്ളത്തിലേക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ വെള്ളത്തെ ഒരു മഗിലേക്ക് മാറ്റിയിട്ട് ഈ ബോട്ടിലേക്ക് നമുക്കൊന്ന് നിറച്ചെടുക്കാം. ഇനി നമ്മൾ വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിലേക്ക് നാല് ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് അലിയിച്ചെടുക്കണം. ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഒരു ബ്ലാക്ക് കളർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കളറും കൂടെ ഈ വെള്ളത്തിലേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇതുപോലത്തെ ഒരു സിറിഞ്ചിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ സിറിഞ്ച് ഉപയോഗിച്ച് നമുക്ക് ഈ വെള്ളത്തെ ഈ ബോട്ടിലിനകത്തേക്ക് നിറയ്ക്കണം. നിറയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് പതുക്കെ മാത്രമേ ചെയ്യാവൂ കേട്ടോ. അപ്പോൾ സ്പീഡായി പോയാൽ ഈ രണ്ട് കളറും കൂടെ മിക്സായി പോകും. അതുകൊണ്ട് പതുക്കെ മാത്രമേ അത് ചെയ്യാവൂ.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ കളറും അടിപൊളിയായിട്ട് നിറച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഒരു ഗ്ലാസ് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ ചുവപ്പ് കളർ തന്നെയാണ് ആഡ് ചെയ്യണത്. അതും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ആ കളർ നമുക്ക് ഈ ബോട്ടിലേക്കൊന്ന് നിറച്ചെടുക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.